2026 ജനുവരി 1 എന്ന് പറയുമ്പോൾ നമ്മുടെ പുതുവർഷമാണല്ലോ. അതുകൊണ്ട് ഇംഗ്ലീഷ് മാസം 1201-ാം ആണ്ട്, അതായത് വ്യാഴാഴ്ച ദിവസമായിട്ട് വരും ധനുമാസം. അപ്പോൾ ഈ വ്യാഴാഴ്ച ദിവസമാണ് നമ്മുടെ ആ ഒന്നാം തീയതി എന്ന് പറഞ്ഞാൽ രോഹിണി നക്ഷത്രത്തിലാണ്. അപ്പം ഇതാണ് നമ്മുടെ ഈ വർഷത്തെ ഒരു തുടക്കമെന്ന് പറയും. ഇതിനകത്ത് ആദ്യം തന്നെ ഒരു ചാർട്ടടയ്ക്ക് കൊടുത്തേക്കും. ഓരോരുത്തടത്ത് എല്ലാ നാളിനെ പറ്റി നമുക്ക് വരുമ്പം അതിന് ചാർട്ട് കൊടുത്തേക്കും. ആ ചാർട്ടിന്റെ വെച്ചിട്ട് നിങ്ങൾ നോക്കി മനസ്സിലായിക്കോണം. അപ്പം ആ ഒരു ചാർട്ടിനകത്ത് എവിടാ നിൽക്കുന്നത്, കാരണം ഈ ഒരു കാര്യം കൂടെ പറയുവാണ്, നമ്മൾ ലഗ്നം വെച്ചിട്ടുള്ള പ്രഡിക്ഷൻ ആണെന്നൊരു അക്യുറേറ്റ് പ്രഡിക്ഷൻ ആയിരിക്കും. നമ്മളിവിടെ രാശി വെച്ചിട്ടാണ്. കാരണം ഓരോ ആൾക്കാരുടെയും ഈ പ്ലാനറ്ററി പൊസിഷൻ അനുസരിച്ച് ബർത്ത് ടൈം അനുസരിച്ച് ലഗ്നം മാറി വരും. അപ്പോൾ അങ്ങനെയുള്ള പ്രഡിക്ഷനാണെങ്കിൽ അക്യുറേറ്റ് ആയിരിക്കും, 100% കറക്റ്റ് ആയിരിക്കും. ഇതിനകത്ത് രാശി വെച്ചായതുകൊണ്ട് ചെറിയ വേരിയേഷനൊക്കെ വരാനുള്ള സാധ്യതയുണ്ടെന്ന് നമ്മളൊന്ന് മനസ്സിലാക്കുക. അപ്പോൾ ഇതിനകത്ത് ആകെ നമുക്ക് 12 രാശികളാണല്ലോ ഉള്ളത്. അത് കർക്കടകൻ രാശിയാണ്. അപ്പോൾ കർക്കടകൻ രാശി എന്ന് പറഞ്ഞാൽ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ ഇവരെ കർക്കടകത്തിൻ്റെ രാശ്യാധിപൻ എന്ന് പറയുന്നത് ചന്ദ്രനാണ്. അതുപോലെ ഇവിടെ നാളുകൾ നോക്കിക്കഴിഞ്ഞാൽ ഈ പുണർദത്തിൻ്റെ ഒടുവിലത്തെ ഒരു പാദം, പൂയം, ആയില്യം. അപ്പോൾ ഈ 3 നാളുകളാണ് ഉള്ളത്. അപ്പോൾ ഈ കർക്കിടകം എന്ന് പറഞ്ഞാൽ ക്യാൻസർ. അപ്പോൾ ഇതിനകത്ത് നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ വ്യാഴമാണ് ഈ പുണർദത്തെ കൺട്രോൾ ചെയ്യുന്നത്, ശനികർമ്മയാണ്. അതുപോലെ പൂയത്തിൻ്റെ കാര്യം നോക്കിക്കഴിഞ്ഞാൽ ശനിയാണ്, രാഹുകർമ്മയാണ്. അപ്പം ഈ ഒരു രീതിയിൽ പിന്നെ ആയില്യം നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ആയില്യത്തെ ഭരിക്കുന്നത് ബുധനാണ്, സൂര്യകർമ്മയാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ഈ രീതിയിലുള്ള ഇവർക്ക് ഓരോ ഈ ഇതിൻ്റെ അനുസരിച്ച് ഇവർക്ക് അതിൻ്റെതായിട്ടുള്ള സ്വഭാവത്തിലുള്ള വ്യത്യാസങ്ങൾ, വ്യതിയാനങ്ങൾ അങ്ങനെ പല കാര്യങ്ങളിലും വരും. ഇവരുടെ ഈ ഒരു പറയുന്ന കർമ്മ അനുസരിച്ചും പിന്നെ ഈ പൊസിഷൻ, പ്ലാനറ്ററി പൊസിഷൻ മാറുന്നതിൻ്റെ ഒക്കെ അനുസരിച്ച് ഇവരുടെ ഓരോ നാളുകാരുടെ അടുത്തിട്ടുള്ള രീതിയിൽ പല വ്യത്യാസങ്ങളും ഇപ്പം സപ്പോസ് ആയില്യക്കാർക്ക് അതിൽ ബുധനും ഈ പറഞ്ഞ സൂര്യനൊക്കെ നിൽക്കുമ്പോൾ അതിൻ്റെ ആയിട്ടുള്ള ഒരു അതോറിറ്റിയുടെ ഗ്രഹമാണ് സൂര്യൻ എന്ന് പറയുന്നത്. ഞാനാണ് വലുതെന്നുള്ളതായിട്ടുള്ള ഒരു ചിന്താഗതി, അവരുടെ ആ ഒരു ലീഡർഷിപ്പിൻ്റെ ആ അങ്ങനെ ഒരു ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ അങ്ങനത്തെയുള്ള ഓരോ ആൾക്കാർക്കും ഇങ്ങനെ കർമ്മങ്ങൾ മാറി മാറി വരുന്നതിനനുസരിച്ച് ഇപ്പോൾ പൂയമാണേലും രാഹു നിൽക്കുന്നു, രാഹുവിൻ്റെ ആയിട്ടുള്ള ആ ഒരു രീതിയിൽ ഇപ്പോൾ പ്രത്യേകിച്ച് രാഹു നല്ല രാഹുവാണ്, നല്ലതായിട്ട് പെർഫോം ചെയ്യാം. പ്രത്യേകിച്ച് രാഹു ഒക്കെ എന്ന് പറഞ്ഞാൽ ശുക്രൻ്റെ കൂടെ കണക്റ്റാണ്, മൾട്ടിപ്പിൾ പ്രോപ്പർട്ടിക്കൊക്കെ യോഗമുണ്ട്. നല്ല രാഹു എന്ന് പറഞ്ഞാൽ 3, 6, 10, 11 നിൽക്കുന്നതാണ് നല്ല രാഹു. അപ്പം ബാക്കിയുള്ള ആൾക്കാർക്കാണെന്ന് രീതി വളരെ മോശമായിട്ടുള്ള അവരുടെ ബിഹേവിയർ മോശമായിരിക്കും. അല്ലെങ്കിൽ ഈ പൂയനാളിൽ തന്നെ ചിലരുടെ ആൾക്കാരാണെന്ന രീതിയിൽ ഈ പറഞ്ഞ മാതിരി കടിച്ചു കീറാനുള്ളതിൻ്റെ രീതിയിൽ ഒരു ചാർസ് ഓഫീസ് ക്യാരക്ടറൊക്കെ വരുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു പ്ലാനറ്ററി പൊസിഷൻ നമ്മൾ നോക്കിയിട്ടാണ് മനസ്സിലാക്കേണ്ടത്. അല്ല നമ്മൾ വെറുതെ ഒരു നാളിനെ പറ്റി മാത്രം പറഞ്ഞു കഴിഞ്ഞാൽ അതാകുകയില്ല. കാരണം ഇവിടെ നിന്നാലും നമ്മൾ ഒന്നും മനസ്സിലാക്കേണ്ട, രാശി വെച്ചിട്ടാണ് നമ്മളിതും പറയുന്നതെന്ന് മനസ്സിലാക്കുക. രാശി വെച്ച് പറയുമ്പോൾ അതിൻ്റെതായിട്ടുള്ള ലിമിറ്റേഷൻസ് ഉണ്ട്. പക്ഷേ നമ്മുടെ ലഗ്നം വെച്ച് പറയുവാണെന്നതിൽ കറക്റ്റായിരിക്കും. അപ്പോൾ ഇവരുടെ നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ കേതു ഇവർക്ക് രണ്ടിലാണ്. ഈ പൂയം അല്ല ഈ പറയുന്ന കർക്കിടക രാശിക്കാർക്ക് കേതു രണ്ടിലാണ്. അതേപോലെ ഈ പറയുന്ന ബുധന് അല്ലെന്നില്ല നമ്മുടെ അതേമാതിരി സൂര്യന്, ബുധന്, ശുക്രന്, ചൊവ്വ ഇതെല്ലാം ഇവർക്ക് 6ലോട്ടാണ് വരുന്നത്. അതേസമയത്ത് രാഹു 8ലാണ്, അതേമാതിരി ശനി 9ലാണ്. അപ്പോൾ നമുക്ക് ഇതിനെപ്പറ്റി ഏകദേശം നമുക്കൊന്ന് ഐഡിയ നോക്കണം. ഈ നിങ്ങളൊന്ന് മനസ്സിലാക്കിയിരിക്കണം ഈ പ്ലാനറ്ററി പൊസിഷൻ എന്താണെന്ന്. രണ്ടെന്ന് പറഞ്ഞാൽ the house of എന്താ പറയുക ഗെയിന്, വെൽത്ത്, നമുക്ക് കിട്ടുന്ന ഒരു നേട്ടത്തിന്റെ അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ ഉള്ളൊരു ഫൈനാൻസ് നമുക്ക് ഉള്ളത്, നമ്മുടെ ഒരു പേഴ്സണാലിറ്റി, ഏണിങ്സ്, നമുക്ക് കിട്ടുന്ന ഏണിങ്, ഇൻവെസ്റ്റ്മെൻറ്റ്, ലക്ഷറി, അതായത് നമ്മുടെ ഒരു ആർഭാടം, നമ്മുടെ ഒരു പൈസ മുടക്കി എന്തെങ്കിലും ചെയ്യുന്നത്, പിന്നെ അസറ്റ്, നമുക്കുള്ള എന്തെങ്കിലും നമ്മുടെ ഭൂസ്വത്തുക്കൾ. അപ്പോൾ ഇതെല്ലാം ഒരു രണ്ടാമത്തെ ഭാവത്തിൽ നിന്നാണ് നോക്കുന്നതെന്ന് മനസ്സിലാക്കുക. അതേപോലെ 6 പറഞ്ഞാൽ the house of disease, അസുഖത്തിന്റേത്, sickness, ഡെപ്റ്റ്, കടങ്ങൾ, ബോറോയിങ്, നമ്മളെന്തെങ്കിലും കടം വാങ്ങിക്കുന്നത്, അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ള ഒരു ഇതല്ല രീതിയിൽ പോയിസണ്, വിഷം, ചില ആൾക്കാർ വിഷം കുടിക്കുന്നത് എന്നൊക്കെ പറയുന്ന മാതിരി സ്ട്രഗിള്, ഇഞ്ചറിയെ, മുറിവ് പറ്റുന്നത്, ലോസ് ഓഫ് പാർട്ട്ണർ, അങ്ങനെയുള്ള വേർപാടുകളെ, ഒബ്സ്റ്റക്കിളെ, പാർട്ട് ടൈം ജോബ്, അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ള ഒരു ഹൗസാണ് 6 പറയുന്നത്. അതുപോലെ 8 പറഞ്ഞാൽ അതിലും മോശമായിട്ടുള്ള ഹൗസാണ് the house of death and diseases, sorrows, മരണത്തിന്റെ കള്ളിയെന്ന് വേണമെന്നൊരു പറയാം. 8 പറഞ്ഞാൽ അത് അസുഖങ്ങളുണ്ടാക്കുന്നത്, സങ്കടങ്ങളുണ്ടാക്കുന്നത്, ദുഃഖങ്ങളുണ്ടാക്കുന്നത്, വറീസ്, ഇല്ലാത്തതായിട്ടുള്ള ടെൻഷന്, അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള. പക്ഷേ നിരി ഈ മെയിൻ അവിടെ നോക്കേണ്ടതെന്ന് പറഞ്ഞാൽ അവിടെ രാഹു പൊസിഷൻ ഈ 3, 6, 10, 11 പൊസിഷനിൽ നിൽക്കുന്നവർക്കാണ് വളരെ നല്ലതായിരിക്കും. അവർക്ക് ചിലപ്പോൾ ലോട്ടറി ഭാഗ്യം വരെ ഉണ്ട്. അപ്പോൾ ഈ 8 പറഞ്ഞാൽ ലോട്ടറിയുടെ ഹൗസാണ്. അപ്പോൾ നിങ്ങളിത് ഒരിക്കലും നെഗറ്റീവായിട്ട് വിചാരിക്കണം, നമ്മുടെ പ്ലാനറ്ററി പൊസിഷൻ അനുസരിച്ച് നിങ്ങൾക്കത് വ്യത്യാസം വരുമെന്നുള്ള അതുപോലെ മനസ്സിലാക്കിയിരിക്കുക. അപ്പോൾ ഈ 8നകത്ത് അതുപോലെ ആനിമൽസിൻ്റെ അറ്റാക്ക്, എന്തെങ്കിലും മൃഗങ്ങൾ വന്നിട്ട് നമ്മൾ ചുമ്മാ പോകുമ്പോൾ അപ്പോൾ അല്ല പട്ടി കടിക്കാതെ ഇങ്ങനെയൊക്കെ ഉള്ള രീതിയിലുള്ള ഒരു കാര്യങ്ങൾ, അല്ലെങ്കിൽ രീതിയിൽ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള റോബറി, നമ്മളെ വീട്ടിൽ നിന്ന് എവിടെയെങ്കിലും പോയിട്ടായിരിക്കുമ്പോഴായിരിക്കും ആരെങ്കിലും കള്ളന്മാരെല്ലാം മാല പിടിച്ച് പറിക്കാം, എടുക്കാം. അപ്പോൾ ഇങ്ങനെയൊക്കെ ഉള്ള ഒരു ഹൗസാണ് 8 പറയുന്നത്. അതേമാതിരി 9 പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഹൗസ് ഓഫ് ഹയർ സ്റ്റഡീസ്, അല്ലെന്നൊരു അച്ഛന്, അങ്ങനെയൊക്കെ ഉള്ളതാണ് 9 പറയുന്നത്. അല്ലെന്നൊരു വിസ്ഡം, നമുക്കുള്ള റിസർച്ച്, എന്തെങ്കിലും റിസർച്ച് ചെയ്തിട്ട് നല്ല ഒരു സ്റ്റഡീസിൽ നിന്ന് ഫർദറായിട്ടുള്ള ഡെവലപ്മെൻറ്റ് കൊണ്ടുവരിക, അല്ലെങ്കിൽ നമ്മുടെ അച്ഛന്, നമ്മുടെ ടീച്ചേഴ്സ്, അങ്ങനെയുള്ളത് കാര്യങ്ങളെല്ലാം ഈ ഒരു ഹൗസിൽ നിന്നാണ് മനസ്സിലാക്കുന്നത്. അതുപോലെ foreign trip, foreign travel, foreign ലൈഫൊക്കെ എന്ന് പറഞ്ഞാൽ അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ള ഒരു ഹൗസാണ് ഈ 9 പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് വിദേശത്ത് പോകേണ്ടവർക്കുള്ള അനുകൂലമായിട്ടുള്ള സമയമാണ്. പ്രത്യേകിച്ച് ശനി അവിടെ നിൽക്കുന്നത്. ശനി ആ ഒരു സമയത്ത് ശനിയുടെ ആയിട്ടുള്ള പല പ്രശ്നങ്ങളും വിദേശവുമായിട്ട് ബന്ധപ്പെട്ട് അതിൽ നിന്ന് പോലും മാറാനുള്ള ഒരു പോസിബിലിറ്റിയും കൂടെ ഉണ്ടെന്നുള്ളതൂടെ മനസ്സിലാക്കിയിരിക്കും. അതുപോലെ വ്യാഴം നോക്കിക്കഴിഞ്ഞാൽ 12-ലാണ്. 12 എന്ന് പറഞ്ഞാൽ the house of expense എന്ന് പറയുന്നത് നമ്മുടെ ചിലവിൻ്റെയാണ്. അപ്പോൾ ആ ചിലവ്, പേടി, അല്ലെങ്കിൽ ഒരു കോംപ്ലക്സ് ഉണ്ടാകുന്നത്, സക്സസ് ഇൻ ഒക്കൽട്ട്, നിങ്ങൾക്കിപ്പം ജ്യോതിഷന്മാരൊക്കെ ഉള്ള പഠിക്കാനൊക്കെ ഉള്ളതാണെന്ന് വലിയ ആൾക്കാർക്ക് അത് പഠിച്ചിട്ട് അതിൽ നിന്ന് ഉയർച്ച ഉണ്ടാകാൻ, പിന്നെ അത് ഫോറിൻ ലാൻഡ്, പിന്നെ സൂയിസൈഡ്, മർഡർ, അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള ഡേഞ്ചേഴ്സ് ഫ്രം the animal, എന്തെങ്കിലും നമുക്ക് കൊലപാതകങ്ങൾ അല്ലെ കത്തിക്കുത്ത്, നമുക്ക് ആവശ്യമില്ലാതെ എന്തെങ്കിലും ഒരു ഡാമേജ് ഉണ്ടാവുക, അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ ഉള്ള മിസ്ഫോർച്യൂന്, നമുക്ക് എന്തെങ്കിലും ഒരു ഗ്രഹപ്പഴ വരുത്തുക, സൂയിസൈഡ്, ആരെങ്കിലും സൂയിസൈഡ് ചെയ്യാനുള്ള ഒരു ടെൻഡൻസി, അല്ലെങ്കിൽ ഹോസ്പിറ്റലൈസേഷന്, അല്ലെ മരുന്ന് കഴിക്കുന്നത്. അപ്പോൾ ഇതൊക്കെല്ലാം ഇങ്ങനെയുള്ള അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള നമ്മൾ ചുമ്മാ ഇരിക്കുന്നേരം എന്തെങ്കിലും വേണ്ടാത്ത ഒരു കുടുക്കി പോയി ചാടുക. അപ്പോൾ ഇതെല്ലാം ഈ ഒരു 12-ാമത്തെ ഒരു ഹൗസാണെന്ന് മനസ്സിലാക്കുക. അപ്പം ഇത് ഇത്രയാണ് ഇതിൻ്റെ ആയിട്ടുള്ള ഈ ഒരു ബേസിക്കായിട്ട് പറയാൻ. നമുക്ക് അതിൻ്റെ ബാക്കിയുള്ള എങ്ങനെ നിങ്ങളെ ഇത് ബാധിക്കുന്നു, ഈ ഒരു പ്ലാനറ്ററി പൊസിഷൻ അനുസരിച്ച് ഇവർക്ക് ചെറിയ എന്തെങ്കിലും മുറിവോ കയ്യെ ചെറിയ മുറിവുകളോ കാര്യങ്ങളോ എന്തെങ്കിലും പറ്റാനുള്ള സാധ്യത കൂടുതലാണ്. അതുകൊണ്ടൊന്ന് കരുതിയിരിക്കുക. പക്ഷേ ഈ ഒരു ചെറിയ ഈ ഒരു പീരീഡ് ഒരു 2 മാസത്തെ ഒരു പീരീഡേ ഉള്ളൂ. ആ ഒരു കഴിയുമ്പോഴത്തേന് ഈ പ്ലാനറ്ററി പൊസിഷൻ മാറുമെന്നുള്ളത് മനസ്സിലാക്കുക. അപ്പോൾ അതുകൊണ്ട് ചെറിയ ചെറിയ ഇങ്ങനെ എന്തെങ്കിലും ഹെൽത്ത് പരമായിട്ടുള്ള എന്തെങ്കിലും ഒരു ചെറിയ പ്രശ്നങ്ങളുണ്ടാകാനുള്ള ചാൻസ് ഉണ്ട്. അതുപോലെ ഉദര സംബന്ധമായിട്ടുള്ള എന്തെങ്കിലും പ്രശ്നങ്ങൾ, വയറുമായിട്ട് ബന്ധപ്പെട്ട, പ്രത്യേകിച്ച് ആ ശുക്രനൊക്കെ അവിടെ നിൽക്കുമ്പം വയറുമായിട്ട് ബന്ധപ്പെട്ട ചെറിയ പ്രശ്നങ്ങളെ എന്തെങ്കിലും ഉണ്ടാകാനുള്ളൊരു സാധ്യത കൂടുതലാണ്. ഗ്യാസ് ട്രബിളാകാം, അങ്ങനെ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ ഇവരുടെ അച്ഛന് ആരോഗ്യപരമായിട്ട് എന്തെങ്കിലും ഒരു ഇതുണ്ടാകാൻ, അല്ലെ കാർഡിയോവാസ്കുലർ ഡിസീസ് അങ്ങനെയൊക്കെ ഉണ്ടാകാനുള്ളൊരു സാധ്യതയുണ്ട്. അപ്പോൾ ഇത് ഈ പറഞ്ഞ മാതിരി ടെമ്പററി ആണ്, മാറും എന്നുള്ളതും മനസ്സിലാകും. അതുപോലെ ഇവരുടെ രാഹു നോക്കിക്കഴിഞ്ഞാൽ 8-ലാണ്. ഈ 8-ലെ രാഹു എന്ന് പറഞ്ഞാൽ അങ്ങനെ അത്ര ഫേവറബിൾ അല്ല. മീൻസ് അങ്ങനെ വന്നു കഴിയുമ്പോൾ നിങ്ങൾക്ക് പക്ഷേ നിങ്ങളെ വൃത്തിയായിട്ടില്ല ഈ 3, 6, 10, 11 അങ്ങനെയുള്ള പൊസിഷനിൽ രാഹു നിൽക്കുന്നവർക്ക് നല്ലതാണ്. അപ്പോൾ നമുക്ക് അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള ഗെയിൻ, ചിലപ്പോൾ എന്തെങ്കിലും ഒരു ലോട്ടറി അടിക്കാം എടുക്കാനൊക്കെ ഉള്ള ചാൻസ് ഉണ്ട്. പ്രത്യേകിച്ച് എന്ന് തന്നെ രാഹുവും ശുക്രനുമായിട്ടൊക്കെ കണക്ട് ആയിരിക്കുന്ന ആൾക്കാർക്ക് മൾട്ടിപ്പിൾ പ്രോപ്പർട്ടി, മൾട്ടിപ്പിൾ ആയിട്ടുള്ള ഇൻകം സോഴ്സ് ഒക്കെ ഉണ്ടാകാനുള്ള വളരെ അനുകൂലമായിട്ട് ഉള്ള സാഹചര്യങ്ങളാണ്. അപ്പം നിങ്ങൾ എപ്പോഴും ചെയ്യേണ്ടത് നിങ്ങളുടെ വൃത്തിയായിട്ട് ഒരു പ്രാവശ്യം നിങ്ങൾ പ്രോപ്പറായിട്ട് അനലൈസ് ചെയ്യുക. അപ്പോൾ എന്നിട്ട് നമ്മൾ ആ ഒരു പൊസിഷൻ നോക്കി വെക്കണം. ഞാനിപ്പോൾ നമ്മുടെ ആ ഒരു എല്ലാ ആൾക്കാർക്കും, നമ്മളെ കൺസൾട്ട് ചെയ്യുന്ന ആൾക്കാർക്ക് ഞാൻ വൃത്തിയായിട്ട് വരച്ച് അവരുടെ ഏത് പൊസിഷൻ കണക്ടിവിറ്റി, അതായത് ഗ്രഹങ്ങളുടെ കണക്ടിവിറ്റി നമ്മൾ അറിഞ്ഞിരിക്കണം. അപ്പോൾ ആ ഒരു ഗ്രഹങ്ങളുടെ കണക്ടിവിറ്റി നമ്മുടെ ബൃഹനാടി കൂടെ അങ്ങനെ ആ ഒരു കണക്ടിവിറ്റിയും കാര്യങ്ങളെല്ലാം കറക്റ്റ് ഫൈൻഡ് ഔട്ട് ചെയ്യാൻ പറ്റുള്ളൂ. അതുകൊണ്ടാണ് ബൃഹനാടിയുടെ ആയിട്ടുള്ള ആ ഒരു ഇമ്പോർട്ടൻസ് അതിൻ്റെ ഒരു ചാർട്ടാണ് കാണിച്ചത് നേരത്തെ. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള ചെയ്യുന്നത് വളരെ നന്നായിരിക്കും. അപ്പോൾ അതുപോലെ ഈ പറഞ്ഞ മാതിരി 8-ലെ ഈ പറഞ്ഞ മാതിരി ഈ പറഞ്ഞ പൊസിഷൻ അല്ലാതെ രാഹു നിൽക്കുന്നവർക്ക് ഈ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള ചിലപ്പോൾ ഹോസ്പിറ്റലൈസേഷന്, അല്ലെങ്കിൽ ഈ വീട്ടിൽ ആരെങ്കിലും ചിലപ്പോൾ കള്ളം കയറാം, ആരെങ്കിലും ചിലപ്പോൾ ആനിമൽ വന്ന് എന്തെങ്കിലും ആരെങ്കിലും വന്ന് അറ്റാക്ക് ചെയ്യാൻ എടുക്കാനുള്ള സാഹചര്യങ്ങൾ, നമ്മൾ ഈ ചുമ്മാ ഇരിക്കുന്ന ആൾക്കാർ ഇങ്ങോട്ട് വന്ന് ആരെങ്കിലും വഴക്കുണ്ടാക്കാനുള്ള സാധ്യതകൾ, അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ളൊരു സാഹചര്യം ഉണ്ടാകാനുള്ള സാധ്യതകളുണ്ട്. അപ്പോൾ ആ രാഹുവിൻ്റെ പൊസിഷനെ അനുസരിച്ചിരിക്കും, അല്ലാതെ നിങ്ങളൊരാളും ഇതിനെപ്പറ്റി വറീഡാകാനോ എടുക്കാനോ ഒന്നുമല്ല. അതുകൊണ്ട് നിങ്ങളെ എല്ലാ ഇത് രാശി വെച്ചിട്ടുള്ള ഫലങ്ങളാണെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട ചെറിയ ചെറിയ വ്യത്യാസങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. പിന്നെ അതുപോലെ ഗൾഫിൽ പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് പൊതുവെ ഒരു നല്ല സമയമാണ് ഗൾഫിലൊക്കെ പോകാനുള്ളത്. പിന്നെ അപ്പോൾ ഹോസ്പിറ്റലിലോട്ട്, പക്ഷേ ഇവർക്കിവിടെ വ്യാഴം 12 നിൽക്കുന്നു. വ്യാഴം 12 നിൽക്കുന്നതെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഹോസ്പിറ്റലായിട്ടുള്ള, അപ്പോൾ വ്യാഴം അവിടെ ഫേവറബിൾ ആവുക, നിങ്ങൾക്ക് എന്തെങ്കിലും നല്ലതാവുക. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഇങ്ങനെ പെട്ട എന്തെങ്കിലും ഹോസ്പിറ്റലായിട്ട് എന്തെങ്കിലും ഒരു സംഭവം ഉണ്ടായിരുന്നോ, സപ്പോസ് ഈ ഒരു അസുഖങ്ങളൊക്കെ വന്നിപ്പോൾ 6, 8 മോശമാണ്. പക്ഷേ ഇവിടെ വ്യാഴം വന്നപ്പോൾ അതിനൊരു എന്ന് പറഞ്ഞാൽ ഇച്ചിരി ഒരു വ്യത്യാസം. അപ്പോൾ നമ്മൾ ഓരോ ഗ്രഹത്തിൻ്റെ പൊസിഷൻ വെച്ചിട്ട് വേണം മനസ്സിലാക്കാനല്ല, ഇത്രയും ഇത് മാത്രം കേട്ടിട്ട് അയ്യോ എനിക്കിത് കൊള്ളത്തില്ല അങ്ങനെ അങ്ങനെ ഒരിക്കലും ചിന്തിക്കല്ലേ. അപ്പോൾ ഒന്ന് മോശമാണ്, ഇവിടെ വേറൊന്നും നല്ലതാണ്. അപ്പോൾ ആ ഒരു അപ്പോൾ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഹോസ്പിറ്റലിൽ ഹെൽത്ത് ഇഷ്യൂ എന്തെങ്കിലും ഉണ്ടെന്നില്ല അതിന് ഡിസ്ചാർജ് ചെയ്ത് പോകാനോ എടുക്കാനോ, അല്ലെങ്കിൽ നമ്മുടെ എക്സ്പെൻസ് കുറയാം, ആ അനാവശ്യ ചിലവുകൾ, അത് തന്നെ വലിയൊരു കാര്യമല്ലേ. ചില ആൾക്കാർ നമ്മളെ വിളിച്ചിട്ട് പറയാറുണ്ട്, എനിക്ക് ഭയങ്കര ഇഷ്ടം പോലെ എനിക്ക് ഭയങ്കര ശമ്പളമാണ്, പക്ഷെ ഒന്നിനും തികഞ്ഞു പറ്റുന്നില്ലെന്ന്. ആ ഒരു എത്ര 5000, അതുപോലെ ഒന്നൊരു 6000 ദറാംസൊക്കെ സാലറി ഉള്ള ആൾക്കാർക്കൊന്നും പറ്റുന്നില്ല. അപ്പോൾ എന്ന് പറഞ്ഞാൽ അത്ര എക്സ്പെൻസ്, ആവശ്യമില്ലാത്ത പല എക്സ്പെൻസ് കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത സിറ്റുവേഷൻ വരുവാന്ന് പറഞ്ഞാൽ തന്നെ നമ്മുടെ ജീവിതത്തിലെ താളം തെറ്റും. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ളതിനകത്തൊരു മോചനം ഉണ്ടാകാനൊക്കെ ഉള്ളൊരു പോസിബിലിറ്റിയാണ് ഇവർക്ക് ഈ ഒരു 12-ലെ വ്യാഴം എന്ന് പറയുമ്പോൾ. 12-ലെ വ്യാഴം അതുപോലെ നിങ്ങൾക്ക് ഇങ്ങനെയുള്ള ആൾക്കാർക്ക് ഈ ഒരു സമയത്ത് ചിലപ്പോൾ ഒക്കൽട്ട് ഈ പറഞ്ഞ മാതിരി ജ്യോതിഷം പോലുള്ളതൊക്കെ പഠിക്കാനുള്ളൊരു തോന്നലുണ്ടാകാം. പ്രത്യേകിച്ച് ഇതിൻ്റെ കേതുമായിട്ടൊക്കെ ഉള്ള കണക്ഷനൊക്കെ ചെയ്ത് ഇട്ടിട്ടുണ്ടെന്ന് വരിക. അതുപോലെ ഫോറിൻ വിളയിലൊക്കെ പോകാനുള്ള ആൾക്കാർക്കൊക്കെ എന്ന് പറഞ്ഞാൽ പൊതുവെ അനുകൂലമായിട്ടുള്ള സമയമാണ്. അപ്പോൾ അവിടെ ഒരു പ്രൊട്ടക്ഷൻ കൂടെ കിട്ടും. ഇപ്പോൾ ഈ പറഞ്ഞ മീൻസ് അനുകൂലമായിട്ടുള്ള ഇപ്പോൾ ഹോസ്പിറ്റലെല്ലാം അങ്ങനെ അസുഖങ്ങൾക്കെല്ലാം ഒരു പരിധി വരെ നമുക്കൊരു പ്രൊട്ടക്ഷൻ അവിടെ ഈ 8നും 6നും ബാധിക്കുന്നതിനുമായിട്ട് ഒരു പരിധി വരെ ഒരു എന്താ പറയുന്ന ഒരു സന്തുലിതാവസ്ഥയായിട്ട് കൊണ്ടുപോകാനുള്ള ഒരു രീതിയിലുള്ള ഒരു ഈ ഒരു ഇതാണെന്നുള്ള മനസ്സിലാക്കി വെക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഇതുമായിട്ട് ബന്ധപ്പെട്ട ഇങ്ങനെ ബൃഹനാടി നക്ഷത്രം എന്തെങ്കിലും പറ്റിയ എന്തെങ്കിലും പഠിക്കാനോ അല്ലെങ്കിൽ മൊബൈൽ നുമറോളജി എന്തെങ്കിലും പഠിക്കാനോ എടുക്കാനോ താല്പര്യമുണ്ടെന്ന് വരില്ല, ഇതിനകത്തൊരു ലിങ്കുണ്ട്, അതിനകത്ത് ജോയിൻ ചെയ്യാവുന്നതാണ്, കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അതേപോലെ ഇതുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള എന്തെങ്കിലും കൺസൾട്ടേഷനോ കാര്യങ്ങളോ എന്തെങ്കിലും ആവശ്യം ഉണ്ടെന്ന് വരിയിൽ അതിന് നിങ്ങൾ കോൺടാക്ട് ചെയ്യാൻ മടിക്കണ്ട. പിന്നെ ബാക്കി ഇതിൻ്റെ റെമഡിയെ പറ്റി ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ഏകദേശം 10 മിനിറ്റിൽ കൂടുതലുണ്ട്. അത് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. മീൻസ് ഇത് ഈ ഒരു ഇത് കഴിഞ്ഞ് എപ്പിസോഡ് കഴിഞ്ഞ് അത് ചെയ്യത്തുള്ളൂ. അതുകൊണ്ട് കറക്റ്റ് ടൈം അറിഞ്ഞുകൂടാ. അപ്പോൾ അത് നിങ്ങൾ 100% പോയി കാണണം. കാരണം എല്ലാ ഗ്രഹങ്ങളെയും എങ്ങനെ പോസിറ്റീവ് ആക്കാമെന്നുള്ളൊരു വീഡിയോ മലയാളത്തിൽ ഇതുവരെ ആരും ചെയ്തിട്ടില്ല. അത്ര മീൻസ് പെർഫെക്റ്റായിട്ട് ഡീപ്പായിട്ട് സബ്ജക്റ്റ് ഓറിയൻറ്റഡായിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പം നിങ്ങൾ അതുകൊണ്ടെന്ന് വരില്ല, നിങ്ങൾ പോയിട്ട് കണ്ടു കഴിഞ്ഞാൽ ഇതിൻ്റെ ആയിട്ടുള്ള ഈ ഓരോ പ്ലാനറ്ററി പൊസിഷൻ എങ്ങനെ പോസിറ്റീവ് ആക്കാമെന്നുള്ളത് ആ കാര്യങ്ങൾ അതിൽ നിന്നെല്ലാം വിശദമായിട്ട് മനസ്സിലാകും. അപ്പോൾ നിങ്ങൾക്ക് കൺസൾട്ടേഷനോ ബാക്കിയുള്ള കാര്യങ്ങളോ എന്തെങ്കിലും ഉള്ളത് എന്നെ കോൺടാക്ട് ചെയ്യാം. അതേമാതിരി ഈ ഒരു ഇൻഡസ്ട്രി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പഠിക്കാൻ താല്പര്യമുള്ളവരോട് പറയുവാണ്, ഇപ്പം 20 ബില്യൺ US ഡോളറിൻ്റെ ഇൻഡസ്ട്രി ആയിട്ട് വളരുവാണ് 2030. നിങ്ങൾ വെറുതെ ഗൂഗിളിൽ അടിച്ച് നോക്കിയാൽ മതി, ഞാനല്ല പറയുന്നത്, ഗൂഗിൾ പറയുന്നതാണ്. അതേപോലെ ഇപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ 14 ബില്യൺ US ഡോളറിൻ്റെ ഒരു ഇൻഡസ്ട്രി. അപ്പോൾ ഈ ബാക്കിയുള്ള ഇൻഡസ്ട്രി വിപ്ലവം നടക്കുന്നു, കമ്പ്യൂട്ടർ വിപ്ലവം നടക്കുന്നു, ബാക്കിയുള്ള എല്ലാ സംഭവങ്ങളും താഴോട്ട് പോകുമ്പോൾ ഈ ഒരു ഫീൽഡ് മേലോട്ട് കയറി വരുന്നത്. കാരണം AIക്ക് പോലും എത്തിപ്പെടാൻ പറ്റാത്ത അക്യുറസി പാർട്ട് വരുമ്പോൾ മനുഷ്യൻ്റെ നോളജ്, മനുഷ്യൻ്റെ പ്രഡിക്ഷൻ, ഒരാൾ പറയുന്ന മാതിരി ഒരു രീതി ഒരു കമ്പ്യൂട്ടറിനൊന്നും ചെയ്യാൻ പറ്റുകയില്ല. അപ്പോൾ ആ ഒരു ബേസിക്കായിട്ടുള്ള ഓപ്പർച്യൂണിറ്റി നിങ്ങൾക്കും വേണമെന്നിത് യൂസ് ചെയ്യാം എന്നുള്ളതും മനസ്സിലാക്കിയേക്കുക. അപ്പം ഇത്രയൊക്കെ അതിനെപ്പറ്റി പറയാനുള്ള. Thanks for watching. Bye.